Hello guys, welcome back to my channel. അപ്പം ഞാൻ മീഷോയിൽ നിന്നൊരു പ്രോഡക്റ്റ് മേടിച്ചായിരുന്നു. ഒരു സെൽഫി സ്റ്റിക്കാണ്. ട്രൈപ്പോഡായിട്ടും എല്ലാമായിട്ടും യൂസ് ചെയ്യാം. അപ്പം റീലെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും അല്ലെ യൂട്യൂബിൽ നമ്മളെ കുറേ ചാനലുള്ള ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായിട്ട് നമുക്കുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അല്ലാത്തൊരു സ്കിപ്പ് ചെയ്ത് പോവാം, അത് ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ കാണാം. അപ്പം പ്രോഡക്റ്റ് നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്, ഇന്നാണ് കിട്ടിയത്. അഡ്രസ്സും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. ഓക്കെ, ഇങ്ങനെ വെച്ചത് കൊണ്ടാണ്. അപ്പോഴത്തേക്ക് നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്താലോ, അതിൻ്റെ എങ്ങനെയുണ്ടെന്ന് നോക്കാം, ആ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഒന്ന്. നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓൾറെഡി നോക്കിയതാണ്, നിങ്ങളെ കാണിക്കണമെന്ന് വെച്ചുകൊണ്ട് ഞാൻ വീണ്ടും റീസെറ്റ് ചെയ്തതാണ് ഫ്രണ്ട്സ്. അപ്പം എന്തോന്നത്, ഇതാണ് ഫ്രണ്ട്സ് പ്രൊഡക്റ്റ്. അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം, എവിടം വരെ ഇതിൻ്റെ ഹൈറ്റ് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. ഇത് ഉണ്ടോ, നമുക്ക് ട്രൈപോഡുമായിട്ട് യൂസ് ചെയ്യാം. ഉണ്ടോ, അവിടെ താഴെ നിങ്ങൾക്കിവിടെ ഫോക്കസ് ചെയ്താൽ കാണാം, താഴെ ബ്ലൂടൂത്ത് ഫെസിലിറ്റി എല്ലാം ഉണ്ട്, സ്വിച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ട്രൈപോഡായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് ഫ്രണ്ട്സ്. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. സെറ്റ് ഒരു പ്രോഡക്റ്റാണ്. വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം. കണ്ടല്ലോ, ഇത് തന്നെയാണ് പ്രോഡക്റ്റ്. അപ്പം കണ്ടോ, ഇതാണ് ബ്ലൂടൂത്ത് ഫെസിലിറ്റി. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അല്ലാതെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെ ഫോണൊക്കെ വെക്കുമ്പോൾ ഞാൻ വന്ന് വെച്ച് നോക്കിയായിരുന്നു. ഫോണൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം ഇരിക്കുന്നുണ്ട്, വെയിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്, അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോഴത്തേക്ക് ഫോണൊന്നും താഴെ പോകുന്നുള്ളൊരു പേടി വേണ്ട. എങ്കിലും നിങ്ങളെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, നിങ്ങളെ ഇഷ്ടപ്രകാരം മാത്രം ഇതെടുക്കുക. അപ്പം Product link എന്തായാലും ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ മാത്രം ഈ ചാനൽ സബ് അടിച്ച് കൂടെ കൂടിക്കോളൂ ഫ്രണ്ട്സ്. എന്നെ ഇവിടെ ഒന്ന് കൂട്ടാക്കുക നിങ്ങളുടെ കൂട്ടത്തിൽ. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ലൈവെല്ലാം നമുക്ക് താമസിക്കായിട്ട് തുടങ്ങാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.